ജോണേ, എടാ ജോണേ, ഇറങ്ങി വന്നാൽ ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം.
ഞാൻ വെറുതെ വെറുതെ ഒരു കൗതുകത്തിന് ഈ greeshma അടിച്ചു നോക്കിയ ആ വെബ് സെർച്ച് അല്ലെങ്കിൽ ആ എന്താണ് ആ search word paraquat impact on human body എന്ന് വെറുതെ ഗൂഗിളിൽ അടിച്ചു നോക്കി.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അടിച്ചു നോക്കുമ്പോൾ തന്നെ ഏത് രീതിയിലാണ് ഈ പാരക്യൂട്ട് എന്ന കൊടും വിഷമായ കളനാശിനി മനുഷ്യ ശരീരത്തിനകത്തേക്ക് പോയാൽ മൾട്ടി ഓർഗൻ ഫെയിലൂർ അടക്കം ഉണ്ടാവുന്ന ആദ്യഘട്ടത്തിൽ കാണാം.
എന്നെ ചാവറയച്ചൻ കാത്ത്.
പിന്നീട് സ്കോളർലി റിസർച്ച് ഉണ്ട് എന്ന് പറഞ്ഞാൽ കേസ് സ്റ്റഡികളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ആശുപത്രിയിൽ പോയി ദീർഘ ദിവസങ്ങളെടുത്ത് മരിച്ചുപോയവരുടെ അനുഭവങ്ങൾ അതിൽ പല ലേഖനങ്ങളിലും പറയുന്നുണ്ട്. ഓരോ ആന്തരികാവയവങ്ങളും ഇത് ഏത് രീതിയിൽ ബാധിക്കുന്നതാണ്, കിടക്കുന്ന ദിവസത്തോളം എത്രത്തോളം ഇഞ്ചിഞ്ചായാണ് ഇത് ഇത് മരിക്കുന്നത് എന്ന കാര്യമൊക്കെ വളരെ ഭംഗിയായി ഗൂഗിളിൽ എഴുതുന്നുണ്ട്. അപ്പോൾ ഒരു എം എക്ക് എന്താണ് തൊണ്ണൂറ് ശതമാനം മാർക്ക് വാങ്ങിയ ഒരു പെൺകുട്ടിക്ക് അത് വായിച്ചാൽ മനസ്സിലാവാത്തതല്ല.
ദയാ, കാരുണ്യം തുടങ്ങിയ വികാരങ്ങൾ ഇവൾ കന്യം. നേട്ടങ്ങളിൽ മാത്രമാണ് നോട്ടം.
ഇഞ്ചിഞ്ചായി മരിക്കും എന്നറിഞ്ഞുകൊണ്ട് കൊടുത്തതാണ് ആ വിഷം. അപൂർവങ്ങൾ അപൂർവമല്ല എന്ന് പറയുന്നത് എങ്ങനെയാണ് സാർ?
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണ്? ഏ
അതായത് ഇപ്പോൾ ഈ പാരസെറ്റമോൾ കലക്കി കൊടുത്തു കഴിഞ്ഞാൽ ഗുളിക ഏതാണ്ട് നാൽപ്പത് ഗുളിക എങ്ങാണ്ട് അത് കലക്കി ഏതോ പാനീയത്തിലെങ്ങാണ്ട് ചേർത്ത് കൊടുത്തു. അത് ഏത് ചേർത്ത് കൊടുത്തു, ഇയാൾ കുടിച്ചു. പക്ഷേ അയാൾ മരിച്ചൊന്നുമില്ല. ഇതിൻ്റെ ധാരണ ഈ പാരസെറ്റമോൾ കൊടുത്തു കഴിഞ്ഞാൽ അത് മരിച്ചു പോകുന്നുള്ളതാണ്. ആ അതൊന്നും നടന്നില്ല.
മിസ്റ്റർ ബാഹുലേയൻ, നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അങ്ങനെ പിന്നെ വന്നപ്പോൾ ഏതെങ്കിലും വിധത്തിൽ ഇയാളെ കൊല്ലണം. അങ്ങനെ വന്ന് കഴിഞ്ഞപ്പോൾ അത് ഒരു കണ്ടുപിടിച്ച മാർഗ്ഗമാണ് കീടനാശിനി കഷായത്തിനകത്ത് ചേർത്ത് കൊടുക്കാമെന്ന്. അത് ഇയാളെ ചോദിച്ചു വാങ്ങിച്ചു കുടിച്ചെന്നാണ് ആ പെൺകുട്ടി മജിസ്ട്രേറ്റിൻ്റെ ഒരു കൊടുത്ത ഒരു മൊഴിയിൽ പറയുന്നത്.
അപ്പോൾ കുഴപ്പമില്ല.
കാരണം ഇത് ലൈസോൾ കഴിച്ചിട്ട് ആത്മഹത്യ ചെയ്യാനായിട്ട് ഇത് ശ്രമിച്ചു, ഇത് കഴിഞ്ഞ കസ്റ്റഡിയിലുണ്ടായിരുന്നപ്പോൾ. അതൊക്കെ നമ്മൾ കള്ളത്തരം കള്ളത്തരം എന്ന് പറയാൻ എളുപ്പമാണ്. പക്ഷേ ആ ആ പെൺകുട്ടി ഒരു പ്രതിയാണ്.
ആ ബെസ്റ്റ്.
അതിൻ്റെ അതിൻ്റെ ഒരു വെർഷനാണത്. അത് ശരിയോ തെറ്റോ എന്നുള്ളത് പ്രോസിക്യൂഷൻ തന്നെ ഹാജരാക്കിയേക്കുന്ന ഡോക്യുമെൻ്റാണത് എടുത്ത് കോടതിയിൽ ഈ കേസിനകത്ത് തന്നെ ഹാജരാക്കിയിട്ടുണ്ട്. അത് നമുക്ക് എല്ലാം അങ്ങനെ കള്ളത്തരമെന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. പിന്നെ
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടിയാ, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട്
ആ കുട്ടി ചെയ്തത് അങ്ങേ ഏറ്റവും വളരെ ദ്രോഹകരമായ കാര്യമാണ്, സംശയമൊന്നുമില്ല. കാരണം ഇയാളെ വേണ്ട വേണ്ട എന്നതാവുന്നു പറയുന്നു, പക്ഷേ ഇവൻ പോകാൻ തയ്യാറല്ല. ഇയാളുടെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. അതിനവസാനം ചെയ്ത അതിൽ കണ്ടുപിടിച്ച ഒരു മാർഗമാണിത്.
ഓ, അതാണോ കാര്യം.
ആ ഫസ്റ്റ് മനസ്സിലായി മനസ്സിലായി.
മരിക്കുമ്പോഴും അങ്ങ് വെറുതെ മരിച്ചു പോയിക്കൂടാ. താൻ പ്രണയിച്ച അല്ലെങ്കിൽ തന്നെ പ്രണയിച്ച ഇയാൾ ഇഞ്ചിഞ്ചായി മരിക്കണം എന്ന ദുഷ്ടബുദ്ധി അവിടെയുണ്ട്. അപൂർവങ്ങൾ അപൂർവമല്ലേ സാർ അത്, ആ ദുഷ്ടബുദ്ധി?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട. പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി.
എല്ലാ ദുഷ്ടബുദ്ധിയും നമ്മൾ അപൂർവങ്ങൾ അപൂർവം എന്ന് പറയാൻ പറ്റത്തില്ല ഹാഷ്മി.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.